ഇന്നത്തെ ക്ലാസ്സിൽ സാമ്പത്തിക ശാസ്ത്രത്തിലെ ആദ്യത്തെ ചാപ്റ്ററാണ് പറയുന്നത്. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളും ഉൽപ്പാദനം, വിതരണം, ഉപഭോഗം എന്നിവയും പഠനവിധേയമാക്കുന്ന ശാസ്ത്രശാഖയാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. പിന്നെ മനുഷ്യൻ്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനുള്ള സാധനങ്ങളും സേവനങ്ങളും നിർമ്മിക്കുന്ന ഒരു പ്രക്രിയയാണ് ഉൽപ്പാദനം എന്ന് പറയുന്നത്. മനുഷ്യൻ തൻ്റെ ആവശ്യങ്ങളും ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നത് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉപഭോഗത്തിലൂടെയാണ്. പിന്നെ ഉൽപ്പാദന പ്രക്രിയയിൽ പങ്കെടുക്കുന്നത് മൂലം ലഭിക്കുന്ന പ്രതിഫലമാണ് ഉപഭോഗത്തിനു വേണ്ടി ചെലവഴിക്കുന്നത്. അതിനാൽ ഉൽപ്പാദനം, വിതരണം, ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ഉപഭോഗം എന്നിവ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. പിന്നെ സമ്പദ്ഘടനയിലെ അടിസ്ഥാന പ്രശ്നങ്ങളാണ് അടുത്തായിട്ട് പറയുന്നത്. ആവശ്യങ്ങൾ നിരന്തരം കൂടി വരികയും വിഭവങ്ങൾ അതുപോലെ കൂടാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഏതൊരു സാമ്പത്തിക പ്രവർത്തനവും പ്രവർത്തനം നടക്കുമ്പോഴും നടത്തുമ്പോഴും സ്വാഭാവികമായി ഉയരേണ്ട മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് അടുത്തായിട്ട് പറയുന്നത്. എന്താണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്, എത്ര അളവിൽ, എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം, ആർക്കു വേണ്ടി. എന്താണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്, എത്ര അളവിൽ എന്നുള്ളതിൽ വിഭവങ്ങൾ പരിമിതമായതിനാൽ ലഭ്യമായ വിഭവങ്ങൾ ഉപയോഗിച്ച് സമൂഹത്തിന് ഗുണകരമായ രീതിയിൽ എന്ത് ഉൽപ്പാദിപ്പിക്കണമെന്ന് തീരുമാനിച്ചാൽ അതെത്രമാത്രം അളവിൽ വേണമെന്നും പ്രസക്തമാണ്. പിന്നെ ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആഡം സ്മിത്താണ്. ഇനി അടുത്തതായിട്ട് എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളതാണ്. സമൂഹത്തിൽ ലഭ്യമായ വിഭവങ്ങളും വിഭവങ്ങളെയും സാങ്കേതിക വിദ്യ വിദ്യയെയും അടിസ്ഥാനപ്പെടുത്തിയാണ് എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം എന്ന് തീരുമാനിക്കേണ്ടത്. പിന്നെ ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതിൽ മനുഷ്യൻ്റെ ആവശ്യങ്ങൾ പരിമിതമല്ല. ഓരോ ആവശ്യം നിറവേറുമ്പോഴും പുതിയ ആവശ്യങ്ങൾ കടന്നു വരാം. എന്നാൽ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിക്കാനുള്ള വിഭവങ്ങൾ നമുക്ക് ഉണ്ടായിരി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതിനാൽ ഈ ആവശ്യങ്ങളുടെ മുൻഗണന നിശ്ചയിക്കേണ്ടത് അനിവാര്യമാണ്. പിന്നെ അടുത്തതായിട്ട് സൂക്ഷ്മ സാമ്പത്തികം എന്താണെന്നാണ് മൈക്രോ എക്കണോമിക്സ്. ഒരു വ്യക്തിയുടെ കമ്പോളത്തിലെ കമ്പോളത്തിലെ സാമ്പത്തിക ഇടപെടൽ എങ്ങനെയാണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നിവയാണ് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം പഠിക്കുന്നത്. പിന്നെ ഒരു ഉപഭോക്താവ് എങ്ങനെയാണ്, ഏത് വസ്തുവാണ് വാങ്ങാൻ തീരുമാനമെടുക്കുന്നത്, ഒരു എടുക്കുന്നത്. പിന്നെ ഒരു ഉൽപ്പാദകൻ അല്ലെങ്കിൽ ഉൽപ്പാദക അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില നിശ്ചയിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്, ഏത് വസ്തുവിന് വസ്തുവാണ് ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിക്കുന്നത്, എത്ര അളവിൽ ഓരോ വസ്തുവും ഉൽപ്പാദിപ്പിക്കും, എത്ര കൂലി കൊടുത്ത് കൊടുത്തുകൊണ്ട് തൊഴിലാളികളെ നിയമിക്കും, ഏതു സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കൊണ്ട് ഉൽപ്പാദന പ്രക്രിയയിൽ ഏർപ്പെടും എന്നൊക്കെ പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. പിന്നെ അടുത്തതായിട്ട് മാക്രോ എക്കണോമിക്സ് ആണ്. രാജ്യത്തിൻ്റെ പൊതു സാമ്പത്തിക പ്രവർത്തനത്തെ സമഗ്രമായി പഠിക്കുന്ന സമഗ്രതയിൽ പഠിക്കുന്ന ശാസ്ത്ര ഒരു ശാഖയാണ് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്.
ഇതിൽ രണ്ട് സവിശേഷതകൾ പറയുന്നുണ്ട്. ഒന്ന്, ഇന്ത്യയിൽ സാമ്പത്തിക ശാസ്ത്ര തീരുമാനങ്ങൾ രൂപപ്പെടുത്തുന്നതും നടപ്പിലാക്കുന്നതിനും സർക്കാർ ഭരണഘടനാനുസൃതമായ സ്ഥാപനങ്ങളായ R B I, S E B I, പിന്നെ സമാന സ്ഥാപനങ്ങൾ തുടങ്ങിയവയാണ്. പിന്നെ കൂടുതൽ ഫലപ്രദമായ വിനിയോഗവും സാധ്യമാക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. സ്ഥൂല സാമ്പത്തിക തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നവൻ കൈക്കൊള്ളുന്നവർ പൊതു ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് സാമ്പത്തിക വിഭവങ്ങളുടെ കൂടുതൽ ഫലപ്രദമായ വിനിയോഗവും സാധ്യമാക്കണം. ഇത്തരം ഇത്തരം പ്രവർത്തനങ്ങൾ വ്യക്തികളുടെ സ്വകാര്യ താല്പര്യങ്ങളെ തൃപ്തിപ്പെടുത്താൻ ലക്ഷ്യം ലക്ഷ്യമിട്ടിട്ടുള്ളതല്ല. അവ രാഷ്ട്രത്തിൻ്റെയും അതിലെ ജനങ്ങളുടെയും പൊതുക്ഷേമം ലക്ഷ്യമിട്ടുള്ളവയാണ്. പിന്നെ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൽ സമ്പദ്ഘടന മൊത്തത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളുമായി ഇടപെടാനാണ് ശ്രമിക്കുന്നത്. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ രണ്ട് പ്രധാന സവിശേഷതകളാണ്, അത് നമ്മൾ പറഞ്ഞു. പിന്നെ വേതനം, ലാഭം തുടങ്ങിയ ചര ചരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ആണ് ഇതിൽ വിശകലനം ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് എന്താ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ ആവിർഭാവത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. ബ്രിട്ടീഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ജോൺ മെയ്നാർഡ് കെയ്ൻസിൻ്റെ സുപ്രസിദ്ധമായ ഒരു ബുക്കാണ് General Theory of Employment, Interest and Money എന്ന ഗ്രന്ഥമാണ്. അത് പ്രസിദ്ധീകരിക്കുന്നതിന് ശേഷമാണ് സ്ഥൂല സാമ്പത്തിക ശാസ്ത്ര ശാസ്ത്രം ഒരു പ്രത്യേക ശാഖയായി രൂപം കൊണ്ടത്. പിന്നെ അടുത്ത ഗ്രേറ്റ് ഡിപ്രഷൻ നയൻറ്റീൻ തേർട്ടീസാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ മഹാമാന്ദ്യത്തെ തുടർന്നുള്ള വർഷങ്ങളിൽ യൂറോപ്പിലും വടക്കേ അമേരിക്കയിലും ഉൽപ്പാദനവും തൊഴിലും ഗണ്യമായി കുറഞ്ഞു. ഈ തകർച്ച മറ്റു രാഷ്ട്രങ്ങളെയും രൂക്ഷമായി ബാധിച്ചു. ചരക്കുകളുടെ കമ്പോള ചോദനം കുറയുകയും തൊഴിൽ ശാലകൾ നിർജ്ജീവമാവുകയും ചെയ്തു. ആളുകൾക്ക് വ്യാപകമായ തൊഴിൽ നഷ്ടപ്പെട്ടു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലത്ത് യു എസിൽ തൊഴിലില്ലായ്മ നിരക്ക് മൂന്ന് ശതമാനത്തിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട്. പിന്നെ സാമ്പത്തിക കാര്യകർത്താക്കളാണ് അടുത്തായിട്ട്. സാമ്പത്തിക തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന വ്യക്തികളെയോ സ്ഥാപനങ്ങളെയോ ആണ് സാമ്പത്തിക യൂണിറ്റുകൾ അഥവാ സാമ്പത്തിക കാര്യകർത്താക്കൾ എന്ന് പറയുന്നത്. അവ എന്ത് എങ്ങനെ വാങ്ങണം എന്ന് തീരുമാനിക്കുന്ന ഉപഭോക്താക്കളാവാം, അല്ലെങ്കിൽ എന്ത് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്ന ഉൽപ്പാദകരാവാം. സർക്കാർ, കോർപ്പറേഷനുകൾ, ബാങ്കുകൾ എന്നിങ്ങനെ എത്ര പണം ചെലവഴിക്കണം എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ അടുത്തതായിട്ട് പാശ്ചാത്യ സാമ്പത്തിക ശാസ്ത്ര ചിന്തകരാണ് ആഡം സ്മിത്താണ്. ആധുനിക സാമ്പത്തിക ശാസ്ത്ര ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആഡം സ്മിത്താണ്. സാമ്പത്തിക ശാസ്ത്രത്തിന് വ്യക്തമായ അടിത്തറ നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ആഡം സ്മിത്ത്. ആഡം സ്മിത്തിൻ്റെ ആഡം സ്മിത്ത് തൻ്റെ സാമ്പത്തിക ആശയങ്ങൾ പങ്കുവച്ച അദ്ദേഹത്തിൻ്റെ പ്രശസ്ത ഗ്രന്ഥമാണ് An Enquiry into the Nature and Causes of the Wealth of Nations. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിലാണ് ഈ ഒരു ബുക്ക് ഈ ഒരു ഗ്രന്ഥം എഴുതിയിട്ടുള്ളത്.
പിന്നെ സ്വതന്ത്ര കമ്പോള വ്യവസ്ഥയുടെ കേന്ദ്ര തത്വമായി സ്മിത്തിൻ്റെ വെൽത്ത് ഓഫ് നാഷൻസിൽ നിന്നെടുത്ത കുറച്ച് വരികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മാംസ വിൽപ്പനക്കാരൻ്റെയോ വിത്തു വീഞ്ഞുണ്ടാക്കുന്നവൻ്റെയോ ഔദാര്യം കൊണ്ടല്ല നമ്മൾ നമ്മുടെ അത്താഴം പ്രതീക്ഷിക്കുന്നത്. ഓരോരുത്തർക്കും അവരുടെ സ്വകാര്യ താല്പര്യത്തോടുള്ള അനുഭാവം കൊണ്ടാണ്. നമ്മൾ നമ്മളെയാണ് അഭിമുഖീകരിക്കുന്നത്, അവരുടെ മനുഷ്യത്വത്തെ അല്ല, മറിച്ച് അവരുടെ ആത്മ ആത്മപ്രീതിയെ ആണ്. നമ്മൾ നേരിടുന്നത് അവരോട് നമ്മുടെ ആവശ്യങ്ങളല്ല, അവർക്കുള്ള പ്രയോജനങ്ങളെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഗ്രന്ഥത്തിൽ ആഡം സ്മിത്ത് എഴുതിയിട്ടുള്ളത്. വ്യക്തികൾ ഇഷ്ടാനുസരണം പ്രവർത്തിക്കുമ്പോൾ രാഷ്ട്രക്ഷേമം സ്വാഭാവികമായി സംഭവിക്കുമെന്നാണ് സ്മിത്തിൻ്റെ ആ ഒരു പക്ഷം, സ്മിത്തിൻ്റെ ആ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ജോൺ മേനാർഡ് കെയ്ൻസ് ആണ്. ബ്രിട്ടീഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്ന ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ് ജനനം. യുദ്ധാനന്തര സമാധാന ഉടമ്പടിയുടെ പരാജയം പ്രവചിച്ചിരുന്ന കെയ്ൻസിൻ്റെ പുസ്തകമാണ് എക്കണോമിക് കോൺസിക്വൻസസ് ഓഫ് പീസ് എന്നാണ്. പിന്നെ വിദേശ നാണയത്തിൻ്റെ മൂല്യത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ മുൻകൂട്ടി കാണുന്നതിന് പ്രാവീണ്യം പ്രകടിപ്പിച്ചിരുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. പിന്നെ ഇരുപതാം നൂറ്റാണ്ടിൽ ഏറെ സ്വാധീനം സൃഷ്ടിച്ച കെയ്ൻസിൻ്റെ കൃതിയാണ് The General Theory of Employment, Interest and Money എന്നാണ്. സാമ്പത്തിക ശാസ്ത്രത്തിലെ ആദ്യ സമഗ്ര കൃതിയായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. പിന്നെ അടുത്ത കാൾ മാർക്സ് ആണ്. ഉൽപ്പാദന പ്രക്രിയയിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിന് പ്രാധാന്യം നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് കാൾ മാർക്സ്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസങ്ങളില്ലാത്ത സമൂഹം എന്ന ആശയം അവതരിപ്പിച്ചത് കാൾ മാർക്സ് ആണ്. പിന്നെ കാൾ മാർക്സ് തൻ്റെ ആശയങ്ങൾ പ്രചരിച്ച കൃതിയാണ് മൂലധനം എന്ന് പറയുന്നത്. പിന്നെ ഉൽപ്പന്നത്തിൻ്റെ വിലയുടെ ഒരു ഭാഗം മാത്രം തൊഴിലാളിക്ക് പ്രതിഫലമായി നൽകുകയും ബാക്കി സിംഹഭാഗവും മുതലാളി ലാഭമാക്കി മാറ്റുകയും ചെയ്യുന്നതിനെ കാൾ മാർക്സ് വിശേഷിപ്പിച്ചത് മിച്ചമൂല്യം എന്നാണ്. പിന്നെ അടുത്തത് ആൽഫ്രഡ് മാർഷലാണ്. സമ്പത്ത് സമ്പത്ത് അത്യന്തി സമ്പത്ത് അത്യ ആത്യന്തികമായി മനുഷ്യൻ്റെ ക്ഷേമത്തിനു വേണ്ടിയായിരിക്കണമെന്നും സാമ്പത്തിക പ്രവർത്തനങ്ങളെല്ലാം മനുഷ്യക്ഷേമത്തിന് പ്രാധാന്യം നൽകുന്നതായിരിക്കണമെന്നും അവതരിപ്പിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ആൽഫ്രഡ് മാർഷാൽ. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ പുസ്തകമാണ് സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ. പിന്നെ അടുത്തത് ലയൺ റോബിൻ റോബിൻസ് ആണ്.
വർദ്ധിച്ച ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് പഠനം നടത്തിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. പരിമിതമായ വിഭവങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ നമ്മുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിക്കേണ്ടത് നിശ്ചയിക്കേണ്ടതാണെന്ന് വ്യക്തമാക്കിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ഇദ്ദേഹം. പിന്നെ അടുത്തായിട്ട് പോൾ എ സാമുവൽസൺ ആണ്. ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രത മികച്ച സാമ്പത്തിക ആസൂത്രണത്തിൻ്റെയും ശരിയായ വിഭവ വിനിയോഗത്തിൻ്റെയും ഫലമാണെന്ന് പഠനത്തിലൂടെ തെളിയിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ഇദ്ദേഹം. പിന്നെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ സാമ്പത്തിക ശാസ്ത്ര മേഖലയിൽ പുതിയ ആശയങ്ങൾ അവതരിപ്പിച്ച അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ഇദ്ദേഹം. അപ്പോൾ ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ജോൺ മെയ്നാർഡ് കെയ്ൻസിനെ കുറിച്ച് പറഞ്ഞത്. കാൾ മാർക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചിന്തകനാണ്. പിന്നെ ആൽഫ്രഡ് മാർഷാളിൻ്റെ പ്രശസ്തമായ പുസ്തകം ഒന്ന് നോക്കി വെക്കാവുന്നതാണ്, സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ, പ്രിൻസിപ്പിൾസ് ഓഫ് എക്കണോമിക്സ്. പിന്നെ അടുത്തായിട്ട് ലയൺ റോബിൻസ് എന്തിനൊക്കെയാണ് പ്രശസ്തമായിരുന്നത്? അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം, സോറി അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രശസ്തി എന്ത് എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ളത്. പിന്നെ പോൾ എ സാമുവൽസണിനെ പറ്റിയിട്ടാണ് പറയുന്നത്. സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ കാൾ മാർക്സിൻ്റെ ആശയം പ്രചരിപ്പിച്ച ഒരു കൃതിയാണ് മൂലധനം, ദാസ് ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന കൃതിയാണ്. ഞങ്ങൾക്ക് ഓരോ പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് മാർക്ക് ചെയ്ത് പഠിക്കാവുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് ചാണക്യനാണ്. ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്ര സിദ്ധാന്തങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ചന്ദ്രഗുപ്ത മൗര്യൻ്റെ മുഖ്യ ഉപദേഷ്ടാവായിരുന്ന ചാണക്യൻ്റെ അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥമാണ് മഗധ എന്ന രാജ്യത്തെ ഒരു സാമ്പത്തിക ശാസ്ത്ര ശക്തിയാക്കി മാറ്റിയതിൽ പ്രധാന പങ്ക് വഹിച്ചത് ചാണക്യനാണ്. ഫലപ്രദമായ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ അഭാവം ഒരു രാജ്യത്തെ നഗരത്തിലേക്ക് നയിക്കുന്നു. രാജ്യത്തിൻ്റെ സാമ്പത്തിക പുരോഗതിക്ക് ശരിയായ നയങ്ങളുടെ പ്രധാ പ്രവർത്തനത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ചാണക്യനാണ്. പിന്നെ അടുത്തതായിട്ട് ദാദാഭായ് നവറോജി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അറിയപ്പെടുന്ന സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധനാണ് ദാദാഭായ് നവറോജി. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ദാദാഭായ് നവറോജി. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യയിൽ ആദ്യമായി ദാരിദ്ര്യരേഖ, പോവർട്ടി ലൈൻ എന്ന ആശയം ചർച്ച ചെയ്ത വ്യക്തിയാണ് ദാദാഭായ് നവറോജി. പിന്നെ ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ചത് ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യൻ സമ്പത്തിന്റെ ചോർച്ചയ്ക്കുള്ള പ്രധാന കാരണങ്ങൾ ഇന്ത്യയിൽ ജോലി ചെയ്തിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് ഉയർന്ന ശമ്പളം നൽകുന്നതാണ് നൽകിയതാണ്. പിന്നെ രമേശ് ചന്ദ്ര ദത്താണ് അടുത്തതായിട്ട് പറയുന്നത്. ബ്രിട്ടീഷ് ചൂഷണത്തെ സംബന്ധിച്ച് പഠനം നടത്തിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് രമേശ് ചന്ദ്ര ചന്ദ്രദത്ത്. ബ്രിട്ടീഷ് ചൂഷണവും പടിഞ്ഞാ പടിഞ്ഞാറൻ നാഗരികതയും എങ്ങനെ ഇന്ത്യയെ തകർത്തുവെന്ന് വ്യക്തമാക്കിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഗ്രന്ഥമാണ് എക്കണോമിക് ഹിസ്റ്ററി ഓഫ് ഇന്ത്യ. ഇനി അടുത്തായിട്ട് മഹാത്മാഗാന്ധിനെ പറ്റിയിട്ടാണ്. ദാദാഭായ് നവറോജിക്ക് ശേഷം ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്രത്തിന് തനതായ സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് മഹാത്മാഗാന്ധി. ഗാന്ധിജി തൻ്റെ സാമ്പത്തിക ശാസ്ത്ര ശാസ്ത്ര ശാസ്ത്രാശയങ്ങൾ വിശദീകരിച്ച പുസ്തകമാണ് ഹിന്ദ് സ്വരാജ് എന്നറിയപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. പിന്നെ ഇന്ത്യക്ക് ആവശ്യം മൂലധനം ഏതാനും പേരിൽ കേന്ദ്രീകരിക്കാറില്ല കേന്ദ്രീകരിക്കലല്ല എന്ന് പറഞ്ഞത് അഭിപ്രായപ്പെട്ടത് ഗാന്ധിജിയാണ്. ഇനി അടുത്തതായിട്ട് അമർത്യാസിനെ പറ്റിയിട്ടാണ് പറയുന്നത്. സാമ്പത്തിക ശാസ്ത്രത്തിൽ അമർത്യാസിന് നൊബേൽ സമ്മാനം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. ലോക സാമ്പത്തിക ശാസ്ത്ര ചിന്തകൾക്ക് മേൽ മുതൽക്കൂട്ടായ അമർത്യാസനിൻ്റെ രചനകളുടെ പ്രതിപാദന വിഷയങ്ങളാണ് മനുഷ്യക്ഷേമം, സാമ്പത്തിക അസമത്വം, വികസനം തുടങ്ങിയവയാണ്. ദാരിദ്ര്യരേഖ നിർണ്ണയിക്കുന്നതിലെ അപാകത ചൂണ്ടിക്കാട്ടിയ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് അമർത്യാസൻ. അമർത്യാസൻ തൻ്റെ പഠനങ്ങളിൽ പ്രധാ പ്രാധാന്യം കൊടുത്തവ ദാരിദ്ര്യം, അസമത്വം, ക്ഷാമം തുടങ്ങിയ തുടങ്ങിയവയാണ്. സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിനു മുമ്പ് ഇന്ത്യയിൽ ഇടയ്ക്കിടെ സംഭവിച്ചിരുന്ന ക്ഷാമങ്ങളുടെ കാരണ കാരണങ്ങൾ കണ്ടെത്താൻ കണ്ടെത്താൻ സഹായിച്ചിരുന്ന ഒരു പുസ്തകമാണ് പോവർട്ടി ആൻഡ് ഫമൈൻസ് എന്ന് പറയുന്നത്. പുസ്തകത്തിൻ്റെ രചയിതാവ് അമർത്യാസനാണ്. പിന്നെ ട്രസ്റ്റിഷിപ്പ് എന്താണെന്നാണ് അടുത്തായിട്ട് പറയുന്നത്. സാമ്പത്തിക രംഗത്തെ പുതിയ ചിന്ത ചിന്തയായ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്കു ധാർമ്മിക മൂല്യങ്ങൾക്കും പ്രാധാന്യം നൽകിയ മഹാത്മാഗാന്ധിയുടെ ആശയം അറിയപ്പെടുന്നത് ട്രസ്റ്റിഷിപ്പ് എന്ന പേരിലാണ്. സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമായി ഗാന്ധിജി ലക്ഷ്യമിട്ട സമ്പദ് വ്യവസ്ഥയാണ് ട്രസ്റ്റിഷിപ്പ് എന്നറിയപ്പെടുന്നത്.
പിന്നെ മഹാത്മാഗാന്ധിയുടെ ട്രസ്റ്റിഷിപ്പ് എന്ന ആശയത്തിൻ്റെ പ്രധാന ഉള്ളടക്കം ആണ് അടുത്തായിട്ട് പറയുന്നത്. മുതലാളി തനിക്ക് മാത്രമുള്ള ഉടമസ്ഥാവകാശം പരിത പരിത്യജിക്കുകയും സമ്പത്ത് കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നത് ജനങ്ങളുടെ ഒരു ട്രസ്റ്റി എന്ന നിലയിലാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യേണ്ടതാണ്. പിന്നെ ഒരു ട്രസ്റ്റിൽ പൊതുജനങ്ങളല്ലാതെ വേറെ അനന്തരാവകാശികളില്ല. ഉൽപ്പാദനത്തിൻ്റെ സ്വഭാവം നിശ്ചയിക്കുന്നത് വ്യക്തികളുടെ ഹിതമോ അത്യാഗ്രഹമോ അനുസരിച്ചല്ല, സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ അനുസരിച്ചാണ്. ഇനി ഗാന്ധിജിയുടെ ഇനി ഇന്ത്യയിൽ നിലനിന്നിരുന്ന കൊളോണിയൽ ഭരണത്തിൻ്റെ ലക്ഷ്യമാണ് അടുത്തതായിട്ട് പറയുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് വളർന്നുകൊണ്ടിരുന്ന ബ്രിട്ടനിലെ ആധുനിക വ്യവസായങ്ങൾക്ക് തടസ്സമില്ലാതെ അസംസ്കൃത വസ്തുക്കൾ പ്രദാനം ചെയ്യുന്ന രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുക എന്നുള്ളതായിരുന്നു. പിന്നെ കോളനി കാലത്തെ താഴ്ന്ന സാമ്പത്തിക വികസനം അടുത്തതായിട്ട് പറയുന്നത്. ബ്രിട്ടീഷ് അധിനിവേശത്തിന് മുമ്പ് ഇന്ത്യക്ക് സ്വതന്ത്രമായ ഒരു സമ്പദ്ഘടനയാണ് ഉണ്ടായിരുന്നത്. കൃഷിയായിരുന്നു ജനങ്ങളുടെ പ്രധാന ജീവിത ഉപ ഉപാധി എന്ന് പറയുന്നത്. പരുത്തി, പട്ട് പട്ടുതുണി തരങ്ങൾ, ലോഹം, അമൂല്യമായ രത്നങ്ങൾ തുടങ്ങിയ കരകൗശല വ്യവസായങ്ങൾ ഉയർന്ന പുരോഗതി കൈവച്ചി വരിച്ചിരുന്നു. പിന്നെ സാമ്പത്തിക നയങ്ങളുടെ പ്രധാന ലക്ഷ്യം ഇന്ത്യൻ സമ്പദ്ഘടനയുടെ പുരോഗതിയേക്കാളുപരി അവരുടെ സാമ്പത്തിക താൽപ്പര്യങ്ങളുടെ സംരക്ഷണവും പ്രോത്സാഹനവുമായിരുന്നു. പിന്നെ അടുത്തത് ബംഗാളിലെ തുണി വ്യവസായത്തിനെ പറ്റിയിട്ടാണ്. പരുത്തി വസ്ത്രങ്ങളുടെ വകഭേദം മസ്ലിൻ തുണി. ഉൽപാദ ഉത്ഭവസ്ഥാനം ഇന്നത്തെ ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനമായ ഢാക്കയും പരിസര പ്രദേശങ്ങളുമാണ്. പിന്നെ മസ്ലിൻ തുണിയുടെ ഏറ്റവും മുന്തിയ ഇനം മൽമൽ എന്ന പേരിലാണ് മൽമൽ എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. പിന്നെ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ഇന്ത്യയുടെ ദേശീയ വരുമാനം, ആളോഹരി വരുമാനം എന്നിവ നിർണ്ണയിക്കുന്നതിൽ പഠനങ്ങൾ നടത്തിയ പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞരാണ് Dadabhai Naoroji, William Digby, Findlay Shirras, V K R V Rao, C R Desai തുടങ്ങിയവരാണ്. പിന്നെ അവയിൽ പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ട പഠനമാണ് V K R V Rao റാവുവിൻ്റെ പഠനങ്ങളാണ്. ഇത്തരം പഠനങ്ങളുടെ അടിസ്ഥാന നിഗമനങ്ങളാണ് അടുത്തായിട്ട് പറയുന്നത്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതി വരെ രാജ്യത്തിൻ്റെ മൊത്തം യഥാർത്ഥ ഉൽപ്പന്ന വളർച്ചാ നിരക്ക് രണ്ട് ശതമാനത്തിൽ താഴെയും വാർഷിക ആളോഹരി ഉൽപ്പന്നം ഉൽപ്പന്ന വളർച്ചാ നിരക്ക് വെറും അര ശതമാനത്തിൽ താഴെയുമായിരുന്നു. പിന്നെ അടുത്തത് കാർഷിക മേഖലയെ പറ്റിയിട്ടാണ്. കോളനി ഭരണകാലത്ത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ പ്രധാനമായും കൃഷിയെ ആശ്രയിച്ചിരുന്നു ആശ്രയിച്ചായിരുന്നു. പിന്നെ ജനസംഖ്യയുടെ എൺപത്തഞ്ച് ശതമാനത്തോളം പേർ ജീവിതോപാധിയായി പ്രത്യക്ഷമായോ പരോക്ഷമായോ കൃഷിയെ ആശ്രയിച്ചിരുന്നു. പിന്നെ പ്രശസ്ത ഫ്രഞ്ച് സഞ്ചാരി സഞ്ചാരിയായിരുന്ന ബെർണിയർ പതിനേഴാം നൂറ്റാണ്ടിലെ ബംഗാളിനെ ഇപ്രകാരമാണ് വിശേഷിപ്പിച്ചത്: എൻ്റെ രണ്ട് സന്ദർശനങ്ങൾ ബംഗാൾ ഈജിപ്തിനേക്കാൾ സമ്പന്നമാണെന്ന് എന്ന വസ്തുതയാണ് അരക്കിട്ട് ഉറപ്പിച്ചു. പിന്നെ ബംഗാളിൽ നിന്ന് പരുത്തി, പട്ട്, അരി, പഞ്ചസാര, വെണ്ണ എന്നിവ ധാരാളമായി കയറ്റുമതി ചെയ്തിരുന്നു. ഗോതമ്പ്, പച്ചക്കറികൾ, ധാന്യങ്ങൾ, താറാവ്, കോഴി, വാത്ത തുടങ്ങിയവയെ സ്വന്തം ആവശ്യങ്ങൾക്കായി ധാരാളം മായി ഉൽപ്പാദിപ്പിച്ചിരുന്നു.
കാർഷിക മേഖലയിലെ മുരടിപ്പിന് പ്രധാന കാരണം കേരള ഭരണകാലത്തെ വളരെ താഴ്ന്ന നിലയിലെ കാർഷികോൽപാദനക്ഷമതയാണ്. ബംഗാൾ പ്രവിശ്യയിൽ നിലവിലെ കിഴക്കൻ സംസ്ഥാനങ്ങൾ നടപ്പിലാക്കിയ ഭൂവുടമ സമ്പ്രദായമാണ് സെമീന്ദാരി സമ്പ്രദായം എന്ന് അറിയപ്പെടുന്നത്. ഇനി അടുത്തതായിട്ട് കാർഷിക മേഖലയിലെ വാണിജ്യവൽക്കരണം. കർഷകരെ ഭക്ഷ്യവിളകളിൽ നിന്ന് നാണ്യ വിളകളിലേക്ക് ആകർഷിക്കുന്നതിനുള്ള പ്രധാന കാരണം. പിന്നെ ഭൂമിയെ തട്ടുകളാക്കൽ, വെള്ളപ്പൊക്ക നിയന്ത്രണം, നീർവാർച്ച നീർവാർച്ച മണ്ണിലെ ലവണാംശങ്ങൾ നീക്കൽ തുടങ്ങിയ രംഗങ്ങളിൽ നിക്ഷേപം കുറവായിരുന്നു. പിന്നെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൻ്റെ ഇന്ത്യ ഡിവൈഡഡ് എന്ന് പറഞ്ഞ ബുക്ക് പ്രസിദ്ധമാണ്. രമേശ് ചന്ദ്രദത്തിന്റെ മൂന്ന് വാല്യങ്ങളുള്ള Economic History of India, the Land System of British India B H bed Baden Powell ആണ് എഴുതിയത്. പിന്നെ വ്യവസായിക മേഖലയാണ് അടുത്തതായിട്ട് പറയുന്നത്. ഇന്ത്യൻ വ്യവസായങ്ങളുടെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടിയ ബ്രിട്ടൻ്റെ വ്യവസായിക നയങ്ങൾക്ക് രണ്ട് ലക്ഷ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ബ്രിട്ടനിൽ വളർന്നു വന്ന ആധുനിക വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി ഇന്ത്യയെ മാറ്റുക, ബ്രിട്ടനിൽ ഉൽപ്പാദിപ്പിക്കുന്ന വ്യവസായ ഉൽപ്പന്നങ്ങളുടെ വിശാല കമ്പോളമാക്കി ഇന്ത്യയെ മാറ്റുക തുടങ്ങിയവയാണ്. പിന്നെ ആധുനിക വ്യവസായങ്ങൾ ഇന്ത്യയെ വേരുറപ്പിച്ച കാലഘട്ടം പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതി മുതലായിരുന്നു. ഇന്ത്യക്കാരുടെ അധീനതയിലുണ്ടായിരുന്ന പരുത്തി വ്യവസായ ശാലകൾ ആരംഭിച്ചത് പ്രധാനമായും ഗുജറാത്തിലും മഹാരാഷ്ട്രയിലുമായിരുന്നു. ബ്രിട്ടീഷുകാരുടെ അധീനതയിൽ ഉണ്ടായിരുന്ന ചണ ചണ വ്യവസായങ്ങൾ കേന്ദ്രീകരിച്ച് വെച്ചത് ബംഗാളിലായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഇന്ത്യയിൽ ഇരുമ്പുരുക്ക് വ്യവസായം പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി സ്ഥാപിതമായി. പിന്നെ രണ്ടാം ലോകയുദ്ധത്തിനു ശേഷം പഞ്ചസാര, സിമൻറ്റ്, കടലാസ് എന്നീ വ്യവസായങ്ങൾ വ്യവസായങ്ങൾ പേരിനെങ്കിലും ഇന്ത്യയിൽ തുടക്കം കുറിച്ചു. വ്യവസായങ്ങളിലെ വളർച്ചാ നിരക്കും മൊത്തം ആഭ്യന്തര ഉൽപ്പന്നത്തിലേക്കുള്ള ഇവയുടെ സംഭാവനയുടെയും നാമമാത്രമായിരുന്നു. പിന്നെ പുതുതായി ആരംഭിച്ച വ്യവസായങ്ങളിൽ പൊതുമേഖലയുടെ സ്ഥാനം റെയിൽവേ, വൈദ്യുതി ഉൽപ്പാദനം, തുറമുഖം, വാർത്താവിനിമയം എന്നിവയിൽ ഒതുങ്ങിയിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അടുത്തതായിട്ട് വിദേശ വ്യാപാരമാണ്. കോളനി ഭരണകൂടം ഉൽപ്പാദനം, വ്യാപാരം, തീരു തീരുവ എന്നിവ മേഖലകളിൽ നടപ്പിലാക്കിയ നയങ്ങൾ ഇന്ത്യയുടെ വിദേശ വ്യാപാരത്തിൻ്റെ ഘടനയെയും ഘടകങ്ങളെയും അളവിനെയും പ്രതികൂലമായി ബാധിച്ചു. അസംസ്കൃത പട്ട്, പരുത്തി, കമ്പിളി, പഞ്ചസാര, നീലം, ചണം തുടങ്ങിയ പ്രാഥമിക വസ്തുക്കൾ കയറ്റുമതി ചെയ്യുകയും ബ്രിട്ടനിലെ ഫാക്ടറികളിൽ നിർമ്മിച്ച ലഘുയന്ത്രങ്ങൾ പോലുള്ള മൂലധന വസ്തുക്കൾ കൂടാതെ പൂർണ്ണ ഉപഭോഗ വസ്തുക്കളായ പരുത്തി, പട്ട്, കമ്പിളി വസ്ത്രങ്ങൾ ഇവകൾ ഇവകൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായി ഇന്ത്യ മാറി. പിന്നെ സൂയസ് കനാൽ. വടക്ക് കിഴക്കൻ ഈജിപ്തിലെ സൂയസ് കരയിടുക്കിന് സമാന്തരമായി വടക്ക് തെക്ക് നീണ്ടുകിടക്കുന്ന മനുഷ്യനിർമ്മിത ജലമാർഗമാണ് സൂയസ് കനാൽ എന്ന് പറയുന്നത്. പിന്നെ നിക്ഷിപ്ത ലക്ഷ്യങ്ങളോട് ങ്ങളോടെ ഇന്ത്യയുടെ ഇറക്കുമതിയുടെയും കയറ്റുമതിയുടെയും മേൽ കുത്തക ആധിപത്യം ബ്രിട്ടൻ നിലനിർത്തി. ഇതിൻ്റെ ഫലമായി ഇന്ത്യയുടെ വിദേശ വ്യാപാരത്തിൻ്റെ പകുതിയിലധികവും ബ്രിട്ടൻ ബ്രിട്ടനുമായും ശേഷിക്കുന്ന ഭാഗം ചൈന, സിലോൺ, പേർഷ്യ പോലുള്ള രാജ്യങ്ങളുമായും നടത്താൻ നിർബന്ധിതമായി. ബ്രിട്ടീഷ് ഭരണകാലത്തെ വിദേശ വ്യാപാരത്തിൻ്റെ പ്രത്യേക ലക്ഷ്യം ഉയർന്ന കയറ്റുമതി മിച്ചം സൃഷ്ടിക്കുക എന്നതായിരുന്നു. പിന്നെ അടുത്തതായിട്ട് ജനസംഖ്യാ സ്ഥിതിയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഔദ്യോഗിക സെൻസസ് നടന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ്. ഇന്ത്യയിൽ പത്ത് വർഷം കൂടുമ്പോഴാണ് സെൻസസ് നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് മുമ്പ് ജനസംഖ്യ ഇന്ത്യ ജനസംഖ്യ പരിവർത്തനത്തിൻ്റെ ആദ്യ ഘട്ടത്തിലായിരുന്നു. രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമാണ്. രാജ്യത്തെ സാക്ഷരതാ നിരക്ക് പതിനാറ് ശതമാനത്തിൽ താഴെയായിരുന്നു. ഇതിൽ സ്ത്രീ സാക്ഷരതാ നിരക്ക് വെറും ഏഴ് ശതമാനത്തിൽ താഴെയും ആണ്. ശിശുമരണ നിരക്ക് ആയിരത്തിന് ഇരുന്നൂറ്റി പതിനെട്ട് എന്ന നിരക്കിലായിരുന്നു. കേരള ഭരണകാലത്ത് ഇന്ത്യയുടെ ആയുർദൈർഘ്യം എന്ന് വെച്ചാൽ നാൽപ്പത്തിനാല് വർഷം മാത്രമായിരുന്നു. അടുത്തതായിട്ട് തൊഴിൽ ഘടനയാണ് പറയുന്നത്. കോളനി ഭരണകാലത്ത് ഇന്ത്യയുടെ തൊഴിൽ ഘടന വിവിധ വ്യവസായങ്ങളിലും മേഖലകളിലും തൊഴിൽ ചെയ്യുന്നവരുടെ വിതരണത്തിൽ ചെറിയ മാറ്റങ്ങൾ പ്രകടിപ്പിച്ചു. മൊത്തം തൊഴിൽ ശക്തിയുടെ ഏറിയ പങ്കും കാർഷിക മേഖലയിലായിരുന്നു. ഇത് ഏകദേശം എഴുപത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെയായിരുന്നു. ഉൽപ്പന്ന നിർമ്മാണ മേഖല പത്ത് ശതമാനവും സേവന മേഖല പതിനഞ്ച് ടു ഇരുപത് ശതമാനവും തൊഴിൽ ശക്തിയെയാണ് ഉൾക്കൊണ്ടിരുന്നത്. ശ്രദ്ധേയമായ വസ്തു വസ്തുത എന്തെന്നാൽ വർദ്ധിപ്പിച്ച പ്രാദേശിക തലത്തിലുള്ള അന്തരമായിരുന്നു. അന്നത്തെ മദ്രാസ് പ്രവിശ്യയുടെ ചില ഭാഗങ്ങളിലും പിന്നെ ബോംബെയിലും ബംഗാളിലും കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവരുടെ എണ്ണം കുറവും നിർമ്മാണ മേഖലയിലും സേവന മേഖലയിലുള്ളവരുടെ എണ്ണം കൂടുതലുമായിരുന്നു. പിന്നെ അടുത്തതായിട്ട് പാശ്ചാത്യ പശ്ചാത്തല സൗകര്യങ്ങളാണ്. പശ്ചാത്തല സൗകര്യങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ. കോളനി ഭരണകാലത്ത് ഇന്ത്യയുടെ പാശ്ചാത്യ പശ്ചാത്തല സൗകര്യങ്ങളായ റെയിൽവേ, തുറമുഖം, ജലഗതാഗതം, തപാൽ, കമ്പി കമ്പിത്തപാൽ കമ്പിത്തപാൽ എന്നിവ വികസിച്ചു.
പിന്നെ റോഡ് നിർമ്മാണങ്ങളുടെ പ്രധാന ലക്ഷ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വ്യവസ്ഥയുടെ ഘടനയെ രണ്ട് രീതിയിലാണ് റെയിൽവേ സ്വാധീനിച്ച. ഒന്നാമതായി ദീർഘദൂര യാത്രകൾ സാധ്യമായതോടെ ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ അതിർ വരമ്പുകൾ ഭേദിക്കാൻ സഹായകമായി. രണ്ടാമതായി കൃഷിയുടെ വാണിജ്യവൽക്കരണത്തെ അത് പരിപോഷിപ്പിച്ചെങ്കിലും ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ സ്വയം പര്യാപ്തതയെ ദോഷകരമായി ബാധിച്ചു. പിന്നെ അടുത്തായിട്ട് ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി വർദ്ധിച്ചു. എങ്കിലും ഇതിൻ്റെ ഗുണമൊന്നും കൃഷിക്കാരായ ജനങ്ങൾക്ക് നേരിട്ട് ലഭിച്ചില്ല. ആദ്യ റെയിൽവേ പാലം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാലിൽ ബോംബെ താനെയുമായി ബന്ധിപ്പിക്കുന്നു. പിന്നെ റെയിൽവേ, റോഡ് എന്നിവയുടെ വികസനത്തോടൊപ്പം തന്നെ കോളനി ഭരണകൂടം ഉൾനാടൻ വ്യാപാരവും കടൽ ഗതാഗത മാർഗങ്ങളും വികസിപ്പിക്കാനുള്ള നടപടിയെടുത്തു. പിന്നെ ഉൾനാടൻ ജലഗതാഗതം ഒറീസയിലെ തീരദേശ കനാൽ സംവിധാന പോലെ സംവിധാനത്തെ പോലെ തന്നെ സാമ്പത്തികമായി ലാഭമായിരുന്നില്ല. ടാറ്റ എയർലൈൻസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൻ്റെ ആരംഭത്തോടെ ഇന്ത്യയിൽ വ്യോമഗതാഗതം ആരംഭിച്ചു. ആവശ്യത്തിലധികം തൊഴിലാളികളെ കൊണ്ടും അങ്ങേയറ്റം താഴ്ന്ന ഉൽപ്പാദനക്ഷമത കൊണ്ടും കാർഷിക മേഖല തളർന്നിരുന്നു. ആധുനികവൽക്കരണം, വൈവിധ്യവൽക്കരണം, ശേഷി നിർമ്മാണം, പൊതുനിക്ഷേപ വർധന എന്നിവ വ്യവസ്ഥ മേഖലയിൽ അത്യാവശ്യമായിരുന്നു. അക്കാലത്തെ വിദേശ വ്യാപാരം ബ്രിട്ടനിലെ വ്യാവസായിക വിപ്ലവത്തെ പരിപോഷിക്കാൻ മാത്രം ലക്ഷ്യമിട്ടതായിരുന്നു. പശ്ചാത്തല പശ്ചാത്തല സൗകര്യങ്ങളിൽ റെയിൽവേ ശൃംഖലകളുടെ നവീകരണം, വിപുലീകരണം, പൊതുക്രമീകരണം എന്നിവ ഉൾപ്പെടുന്നു. വ്യാപകമായ ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും ജനക്ഷേമ സാമ്പത്തിക നയങ്ങളുടെ ആവശ്യകതയെ ചൂണ്ടിക്കാട്ടി. പിന്നെ പൊതു ആരോഗ്യ സൗകര്യങ്ങളുടെ അഭാവം, ഇടയ്ക്കിടെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ, ക്ഷാമം എന്നിവ ഇന്ത്യൻ ജനതയെ പാപ്പരാക്കുകയും ഉയർന്ന മരണനിരക്കിന് കാരണമാവുകയും ചെയ്തു ചെയ്തു.